നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. റാവുത്തർ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന കൺവെൻഷൻ ചങ്ങനാശ്ശേരി ആർക്കാലിയ ഓഡിറ്റോറിയത്തിൽ നടന്നു. റാവുത്തർ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന കൺവെൻഷൻ ചങ്ങനാശ്ശേരിയിൽ കോൺഗ്രസ് ലോക്സഭാ ചീഫ് കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു. റാവുത്തർ ഫെഡറേഷൻ പോലെയുള്ള സംഘടനകൾ ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ ഉയർത്തുന്ന ഉത്തരവാദിത്തപ്പെട്ട സംഘടനയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു.
സങ്കീർണങ്ങളായ നിരവധിയായ പ്രശ്നങ്ങൾ സമുദായവും സമൂഹവും നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് റാവുത്തർ ഫെഡറേഷന്റെ യുവാക്കൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ യൂത്ത് ഫെഡറേഷന്റെ മീറ്റിംഗ് നടക്കുന്നത്. നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണങ്ങളും ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ന്യൂനപക്ഷ അവകാശം, പ്രത്യേകിച്ചും മത ന്യൂനപക്ഷം, പ്രത്യേകിച്ചും മുസ്ലിം ജനസമൂഹത്തെ ഒതുക്കാൻ അല്ലെങ്കിൽ അവരെ ഏത് വിധേനയും അവരുടെ മുന്നോട്ടുള്ള വളർച്ചയെ തടസ്സപ്പെടുത്തുവാനും അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളും നടപടികളുമാണ് ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ഖേദകരമായ വസ്തുത. അതുകൊണ്ട് ഭരണഘടനാപരമായ അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന, അതല്ലെങ്കിൽ ഭരണഘടനയിലുള്ള ന്യൂനപക്ഷ അവകാശങ്ങൾ പോലും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളുമായി ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും റാവുത്തർ യൂത്ത് ഫെഡറേഷന്റെ ഈ സംസ്ഥാന കൺവെൻഷന് അതിന്റെതായ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
വഖഫ് ഭേദഗതി ബില്ലിലടക്കം ക്രിയാത്മകമായ പഠനം നടത്തുകയും നിർണായകമായ ഇടപെടൽ നടത്തിയിട്ടുള്ള കാര്യവും എംപി അനുസ്മരിച്ചു. എം കെ ഷമീർ അധ്യക്ഷനായി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവും റാവുത്തർ ഫെഡറേഷൻ ഫൗണ്ടർ ജനറൽ സെക്രട്ടറിയുമായ ചുനക്കര ഹനീഫ ആമുഖ പ്രഭാഷണം നടത്തി. Working president Alauddin Adoor, M K Saleem, M Habeeb Rawther, Ibrahim Haji Nedungattil, advocate M A Ribin Shah, Naseer Seethar, Mujeeb Rahman തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. സമ്മേളനത്തിൽ ബിസിനസ് എക്സലൻസ് അവാർഡ് ജേതാക്കളായ ഫസൽ ഹമീദ് റാവുത്തർ, പി എസ് അനുതാജ് എന്നിവർക്കുള്ള പുരസ്കാരങ്ങൾ കൊടിക്കുന്നിൽ സുരേഷ് എംപി നൽകി. News desk, Changanassery.